Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഫിഷ് ബിരിയാണിയാണ്. അതിനുവേണ്ട ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ മീനാണ്. നല്ല ദശ ഉള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഒരു ഇടത്തരം വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. 3ഓ 4ഓ സവാള അത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. തക്കാളി ഒരു 3 തക്കാളി അത് ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4ഓ 5ഓ പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഒരു പൂണ്ട് വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു തുടം വെളുത്തുള്ളി, അതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ്. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, അരമുറി തേങ്ങ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കുക. കുറച്ച് പെരുംജീരകം, കുറച്ച് നല്ല ജീരകം, 2 കറുക ഇല, ഒരു വലിയ കഷ്ണം കറുകപ്പട്ട, 10ഓ 15ഓ കുരുമുളക്, ഒരു 5-10 ഗ്രാമ്പു, ഏലക്ക അത്ര തന്നെ, കുറച്ച് കശുവണ്ടി പരിപ്പ്, കുറച്ച് മുന്തിരി, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾ 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ ആവശ്യത്തിന്, നെയ്യ് 1 ടേബിൾ സ്പൂൺ, ഒരു പകുതി നാരങ്ങ. ഞാനിവിടെ ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ബിരിയാണിയിലെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കുന്നതാണ് തേങ്ങാപ്പാൽ. ആ റൈസ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാൽ, അതിന് വേണ്ടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം മുഴുവനായിട്ട് പാല് പിഴിഞ്ഞെടുക്കുക. മുമ്പ് എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അരി 1 കിലോ അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി അരി അപ്പം തന്നെ വെള്ളം വാരാൻ വെച്ച് വെള്ളം ഊറ്റി അപ്പം തന്നെ എടുത്തേക്കാണ്. നമുക്ക് മീനിലേക്ക് ഇനി മസാലകളൊക്കെ എല്ലാം പുരട്ടാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പകുതി, ഏകദേശം പകുതി, മുളകിൻ്റെ ഒരു പകുതി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ പകുതി ഇട്ടിട്ടുണ്ട്, ഗരം മസാലയുടെ പകുതി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുഴുവൻ ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്.
നാരങ്ങനീര് ആ നാരങ്ങയുടെ ഒരു പകുതിയായിട്ട് പിഴിഞ്ഞ് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഇത് ഗാർണിഷ് ചെയ്യാനുള്ളത് വറുത്തെടുക്കാം. എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് അല്പം നെയ്യിടാം. നമുക്ക് കാഷ്നട്ട് വറുത്തെടുക്കാം. പകുതി മുപ്പാണ്ട് അതിലേക്ക് ഇനി മുന്തിരി ഇട്ട് കൊടുക്കാം നമുക്ക്. അത് പാകമായിട്ടുണ്ട്. കുറച്ച് സവാള നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്, വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം നമുക്ക്. തീ അല്പം കുറച്ചിട്ടിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇത് നമ്മൾ മസാല എല്ലാം പറ്റി ഒരു അര മണിക്കൂറോളം വെക്കണം അത്. എന്നിട്ട് നമ്മൾ വറുത്തെടുക്കണത്. നമ്മളിത് വേവിച്ചെടുക്കണത് സാധാരണ വറക്കണ അത്രയും വേവിക്കില്ല, ഒരു മുക്കാ ഭാഗത്തിനകത്ത് നിർത്തും. അത്രയും ആ ഒരു ഭാഗത്തിന് വേവിച്ചെടുക്കുകയുള്ളൂ, അധികം മൊരിഞ്ഞു പോകരുത്. അപ്പം ഞാനതൊന്ന് മറിച്ചിടുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു മുക്കാ ഭാഗം വേവേ വരാവൂ. സാധാരണ മീൻ വറക്കണ അത്രയും വറക്കരുത്. മീൻ മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരിയെടുക്കാം. ഇങ്ങനെ തന്നെ മൊത്തം വറുത്തെടുക്കുക. ഒരു രണ്ടോ മൂന്നോ പീസ് മാറ്റി വെച്ചേക്കണം. 2-3 പീസ് മാറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഗ്രേവിക്ക് ആ മീനിൻ്റെ ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ മീൻ വറുത്ത് ലാസ്റ്റ് ഗ്രേവി എല്ലാം വെന്ത് കഴിഞ്ഞിട്ട് വെറുതെ ഇട്ട് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആ രുചി വരില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. നമുക്കിതെല്ലാം ഇങ്ങനെ തന്നെ വറുത്തെടുക്കാം. ആ വറുത്ത് കോരി അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് സവാള വഴറ്റാം. 3 സവാളയാണ് വഴറ്റുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ സവാള ഒരു മുക്കാ ഭാഗം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അത് ഞാൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ സവാളയുടെ കളർ നിങ്ങളിങ്ങനെ കാണണ്ട, അത് മീൻ വറുത്തതിൽ വഴറ്റിയെടുത്ത കാരണമാണ് ആ കളറ്. ആ കളറൊക്കെ മാറി നല്ല അടിപൊളിയാവും കുറച്ച് കഴിയുമ്പോൾ. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഗരം മസാല, മുളക് പൊടി. മുളകും ഗരം മസാലയും മൂത്ത് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിനിടയിൽ നമുക്ക് കുറച്ച് മല്ലിയില, പുതിനയില രണ്ടും ഇട്ട് കൊടുക്കാം. ആ കൂട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളി ഇപ്പോൾ തക്കാളി വഴന്ന് വരുന്നേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ആ 3 കഷ്ണം മീൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 കഷ്ണം മീൻ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ കിടന്ന് വെന്തൊന്ന് ഉടഞ്ഞ് അതിൽ പിടിക്കണം. അതിൽ ഈ ഗ്രേവിക്ക് മീനിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് 3 പീസ് വറക്കാതെ നമ്മൾ മാറ്റി വെച്ചത്. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ആ ഗ്രേവിയിലേക്കെല്ലാം ആ മീനിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കയറി പിടിക്കും. അപ്പം അതിനുവേണ്ടി ചെയ്യുന്നൊരു എളുപ്പവിദ്യയാണത്. തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ചത്, ഒരു അരമുറി തേങ്ങയുടെ അരപ്പാണത്. അത് നല്ല വെണ്ണയാക്കി വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ പലരും ചോദിക്കും, ഈ ബിരിയാണിയിൽ തേങ്ങ അരച്ച് ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. ഇത് മീനായതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ ഒന്ന് ഗ്രേവി ഒന്ന് തിക്കാവും. വേണമെങ്കിൽ കാഷ്നട്ട് അരച്ച് ചേർക്കാം, അതല്ലെങ്കിൽ തൈര് ചേർക്കാം, അതല്ലെങ്കിൽ കോക്കനട്ട് ക്രീം ചേർക്കാം. ഇതൊക്കെ പല രീതിയിൽ ചേർക്കണവരുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ, നന്നായിട്ട് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ആ തേങ്ങ അരച്ചത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ വേവും, അധികം സമയമൊന്നും വേണ്ട. ഇതിലേക്ക് നമുക്ക് അല്പം കൂടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഉടഞ്ഞു പോകരുത്, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടാകും. മൊത്തം നമ്മൾ വറുത്ത മീൻ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. ഞാൻ ഇവിടെ റൈസൊക്കെ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി എല്ലാ ചേരുവകളും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പട്ട, പെരുംജീരകം, നല്ല ജീരകം, അതെല്ലാം ഒന്ന് പൊട്ടി കഴിയുമ്പോൾ നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാനിവിടെ തേങ്ങാപ്പാൽ ഞാൻ പറഞ്ഞു 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് കുക്കറിൽ വേവിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ വളരെ വെള്ളം കുറച്ച്, വളരെ വെള്ളം നീട്ടി, സോറി, അത് തേങ്ങാപ്പാൽ എത്രയുണ്ടോ അത് അളന്നതിന് ശേഷം ബാക്കി വെള്ളം ചേർക്കുക. ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് അല്പം നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. റൈസിന് വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം രുചിച്ച് നോക്കുമ്പോൾ അല്പം ഉപ്പ് മുന്നിൽ വെക്കണം. ഇനി നന്നായിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് അരിയിടും. കുക്കറിൻ്റെ വെയിറ്റ് ഇടാതെ നമ്മൾ ഒരു 3 മിനിറ്റ് തീ കൂട്ടിയിട്ട് വേവിക്കും. അതിനുശേഷം 12 മിനിറ്റ് ഏറ്റവും തീ കുറച്ചിടാവുന്ന ആ രീതിയിൽ ഇട്ട് വേവിക്കുക. അങ്ങനെ മൊത്തം 15 മിനിറ്റ്. ആ 15 മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് അരി വെന്ത് കിട്ടും. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി ഇട്ടതിന് ശേഷം, ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് വെച്ച് മൂടാം. ഇനി കൃത്യം 3 മിനിറ്റ് അത് ടൈമർ വെച്ച് നിങ്ങൾ നോക്കണം. ഇപ്പോൾ കറക്റ്റ് 3 മിനിറ്റായി. ഞാൻ തീ നന്നായിട്ട് കുറച്ചിടുകയാണ്. ഏറ്റവും പരമാവധി നമ്മൾ കുറച്ചിടുക. ഇനി അത് 12 മിനിറ്റ്. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞ് ഇനി 12 മിനിറ്റ്, കറക്റ്റ് 15 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് ആദ്യത്തെ 3 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ 12 മിനിറ്റായി, ടോട്ടൽ 15 മിനിറ്റായി. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. നമുക്കിപ്പോൾ തന്നെ തുറന്നു നോക്കാം. ഇത് കറക്റ്റ് വേവാണ്. ഇനി വേവ് കുറവ് പോലെ തോന്നുകയാണെങ്കിൽ നമുക്കൊന്ന് മൂടി വയ്ക്കാം. വേവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റുക. പിന്നെ ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ആദ്യം തന്നെ മാറ്റാം നമുക്കിതിലേക്ക്. അല്പം പുതിനയില, അല്പം മല്ലിയില, ഇത്തിരി കശുവണ്ടി വറുത്തത്, മുന്തിരി വറുത്തത് രണ്ടും മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. സവോള എല്ലാവരും മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, അത് ഉടഞ്ഞു പോകാതെ നോക്കിയേക്കണം. മീനായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഇത് മൂടാനുള്ളൊരു മൂടി എനിക്കില്ലാത്ത കാരണം ഞാനത് ഫോയിൽ പേപ്പർ ഇട്ട് മൂടുകയാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് തീയിട്ട് കൊടുക്കാം. ഒരു ചെറു തീയിൽ ഒരു 5 മിനിറ്റ് ഇടുന്ന് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനത് ഓഫ് ചെയ്യാണ്. ഇനി അതൊക്കെ ഒന്ന് ഇരുന്നൊന്ന് നല്ലൊരു ദമ്മായി മാറി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ചെറിയ തോതിൽ ദമ്മിട്ടിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
അടിപൊളിയാണ്, കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.